Amaram 4K ദൃശ്യ മികവോടെ നവംബർ 7 മുതൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്.
പിന്നെ ഇനി 5 കൊല്ലം കൂടെ ഇൻഷുറൻസ് ഉണ്ട്.
ഉണ്ട്.
പിന്നെ
ആ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാനൊരു 4.5 ലക്ഷം രൂപ കയ്യിലേക്ക് തരാം.
അയ്യോ
4.50 ഉറപ്പിക്കാം നമുക്ക്.
സാറേ നടക്കും നടക്കും നടക്കൂല, കച്ചവടം നടക്കൂല സാറേ.
ഞാൻ 4 4 5 4.50.
അല്ല അല്ല നടക്കൂല നടക്കൂല, ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്, നടക്കൂല നടക്കൂല, നഷ്ട കച്ചവടം ഇല്ല. നീ ഇറങ്ങ് ഇറങ്ങ്, നീ എന്തിനാ ഇറങ്ങ് ഇറങ്ങ്, പോ പോ, ഇറങ്ങി പോ.
അയ്യോ, അല്ല ഞാൻ
അത് വിട്, അത് വിട്.
എന്താ?
ഇതെന്തോന്ന്? ആരെങ്കിലും ഒരാൾ വരാനിരുന്നാ കൊടുത്തു വിടാൻ വേണ്ടിട്ട്? ഇതെന്തിനാ എന്നെ കൂടെ പറഞ്ഞു വിടേണ്ട കാര്യം എന്തോന്ന്?
അല്ല നിങ്ങളെ കൂടെ അല്ലെന്ന്, എവളെ വീട്ടിൽ പോട്ട് സാറെങ്ങാട്ടെങ്കിലും പോ.
പിന്നെ എടോ, വണ്ടി കച്ചവടം നടന്നില്ലെന്ന് വെച്ചാൽ സ്വന്തം ഭാര്യ വീട്ടിൽ പറഞ്ഞു വിടേണ്ട കാര്യം എന്തുവാ?
സാറേ എവള് ചെയ്ത തെറ്റ് സാറിന് അറിഞ്ഞൂടാ.
എന്താ ഇത്? എന്ത് ചെയ്തു പിന്നെ? എന്താ സംഭവം?
സാറ് ചെറിയൊരു
എന്താ?
പറഞ്ഞു പറഞ്ഞു കേട്ടോ.
അബദ്ധം, ഒരു കയ്യബദ്ധം.
ആ പറ്റാ.
എന്താ പറ്റിയേ?
സാർ ഇങ്ങനെ പറഞ്ഞു ഈ വണ്ടി എടുത്ത് OLX ഇടാൻ വേണ്ടിട്ട് പറഞ്ഞു. ഞാനാണ് ആ കൂട്ടത്തില്, ഞാൻ അച്ഛൻ്റെയും കൂടെ ഫോട്ടോ ഞാൻ അറിഞ്ഞില്ല സാറേ, എടുത്ത് ഞാൻ OLX ഇട്ടു. ഇപ്പൊ നാട്ടുകാരോട് മൊത്തം പറയും അങ്ങാരെ എടുത്ത് വിൽക്കാനായിട്ടോ ഞാൻ OLX ഇട്ടേന്ന് പറയുവോ സാറേ. ഇപ്പൊ ഇയാൾ
ഇതൊക്കെ ഒരു വലിയ സംഭവമാണ്. ഇതിനെക്കാട്ടിയും വലിയ കാര്യങ്ങൾ എന്റെ വീട്ടിൽ നടന്നിട്ടില്ലേ? എന്റെ അച്ഛൻ ഒരു ദിവസം ഊട്ടി പോണോന്നും പറഞ്ഞ് ഭയങ്കര പിടിവാശി.
ആ
അങ്ങനെ ഭാര്യ തെറിവിളിയായെന്ന്. എവക്കാണെങ്കിൽ അങ്ങ് ദേഷ്യം വന്നു.
ആ
ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് വീട്ടിലിരിക്കുന്നത്, തുറന്നിട്ട് പിടിച്ചങ്ങ് അടച്ച്.
അയ്യോ, എന്നിട്ട് അച്ഛൻ എന്ത് ചെയ്ത്?
ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ ഞാൻ വെയിലത്തിട്ട് ഒന്ന് നൂത്തെടുത്ത് വെച്ച്, ഒരു കുഴപ്പമില്ല, പഴയ കണക്ക് തന്നെ ഉണ്ട്.
സാറേ അത്
ദേഷ്യം, പെണ്ണുങ്ങൾ ദേഷ്യം തെറി വിളിച്ചാ അവർ ചെയ്യൂലേ?
അല്ല സാറേ അത് മാത്രമല്ല, എവള് ഞാൻ ഒന്നും ചോദിച്ചാലും തരത്തില്ല അവള് ഒരു വക
ആ എന്താണ് നമ്മുടെ ഭർത്താവല്ലേ, നമ്മളെ ഭാഗത്തു നിന്നല്ലേ അങ്ങനെയുള്ള സഹകരണവും സ്നേഹമൊക്കെ വേണ്ടേ?
തന്നിട്ടില്ലയോ? ഞാൻ തന്നിട്ടില്ലയോ? എടോ ഞാൻ തന്നിട്ടില്ലയോ നിങ്ങൾക്ക്?
അല്ല അല്ല അല്ല, തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്. ഒരു ദിവസം അടുക്കളയിൽ ചെന്ന് എത്തി നോക്കിയപ്പോ ചിരവയ്ക്ക് ഒരെണ്ണം തന്നു. പിന്നെ കുളിക്കാൻ വേണ്ടി കപ്പെടുത്ത് വെള്ളം കോരുമ്പോഴത്തേക്ക് മുതുകത്ത് മൊന്തയ്ക്ക് ഒരെണ്ണം തന്നു.
എടോ, നമ്മൾ ഈ പെണ്ണുങ്ങളെ കയ്യിൽ നിന്ന് ഓരോന്ന് മേടിച്ചത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യം, നമ്മളെ ആണുങ്ങളല്ലേ ഇത് പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യം എന്താന്ന്?
തന്നിട്ട്
നമ്മൾ സ്ത്രീകളെ നമ്മളെ തല്ലി, അപ്പൊ നമ്മളത് പറഞ്ഞുകൊണ്ട് നടക്കരുത്, ഒരിക്കലും ചെയ്യരുത്,
അല്ല നമുക്ക് കിട്ടിയത് നമ്മൾ മറ്റുള്ളവരടുത്ത് പറയണ്ടേ സാറേ? അതല്ലേ
ഒരിക്കലും പറയരുത്. കടിച്ച് പിടിച്ച് നമ്മൾ ഇങ്ങനെ നടക്കണം, ഇതിങ്ങനെ നെഞ്ചി കിടക്കണം ഇത് ഈ സാധനം.
അങ്ങനെ പറയാത്ത ആരെങ്കിലും ഉണ്ടാ?
ഞാനുണ്ടല്ലോ ദാണ്ട സീബ്ര ലൈൻ പോലെ മുഖത്ത് കിടക്കുന്നു. ഞാൻ പറയുന്നു, പറയത്തില്ല.
കണ്ടു പഠിക്കണം സാറേ. ഇത്രയും വർഷമായല്ലോ കല്യാണം കഴിഞ്ഞിട്ട്, ഒരു ഭാര്യ എന്ന നിലയിൽ ഒരു സഹായം എനിക്ക് ഈ മനുഷ്യൻ ചെയ്തു തന്നിട്ട് ഒരു സഹായം
എന്ത് മനുഷ്യനാണ്ടോ
വീനെ, നിന്നെ ഞാൻ സഹായിച്ചില്ലെന്നാണ് നീ പറയുന്നത്?
തന്നിട്ടില്ല.
എടി നീ മോളെ, നീ ഇന്നലെ കിടന്ന് ഉറങ്ങിയ സമയത്ത് നിന്റെ തലയിൽ തലകണ വെച്ചെന്ന് ആരാ?
ആരാ
ഈ ഞാനാ, അറിയാമോ?
ഈ ഒരുപാട് വലിയ വെയിറ്റ് ഒന്നും പൊക്കി എടുക്കല്ലേ. ഈ കൈയൊക്കെ ഉളുക്കൂലേ, കൈ ഉളുക്കും, ദേഹവും നടുവൊക്കെ ഉളുക്കി കഴിഞ്ഞാ ഇത്രയും വലിയ റിസ്ക് പിടിച്ച പരിപാടിയൊന്നും ചെയ്യല്ലേ.
അല്ല അങ്ങനെയൊന്നുമില്ല
തലയണ എടുത്ത് പൊക്കിന്ന്
സാറേ. ജീവിതത്തിൽ റിസ്ക് എടുക്കുന്നവനെ വിജയിക്കും.
ആരോട് പറയാ ജീവിതത്തിൽ റിസ്ക് എടുക്കുന്നതിനോട്? എന്റെ ജീവിതത്തിൽ
എന്നെ വരച്ച വരയിൽ നിർത്താൻ ഇയാൾ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് സാറേ.
വരച്ച വരയില്ല
ഞാൻ വരച്ച വരയിൽ നിർത്താൻ ശ്രമിച്ചിട്ടുണ്ട്.
അത് ഞാൻ വരച്ച് വരയി നിർത്തും. ഞാൻ ആ നിർത്തും.
നിർത്തോ? എന്നാ പിന്നെ വരയ്ക്കാത്തത്?
ഞാൻ കുനിഞ്ഞ് വരച്ചു കഴിഞ്ഞാലേ ഇവള് പുറം കൂടെ ഒന്ന് തുടുപ്പിനടിക്കും.
ആ അങ്ങനെ
അതുകൊണ്ടാണ് ഞാൻ വരയ്ക്കാത്തത്. ആ
അതൊക്കെ എന്റെ ഭാര്യ. ഞാൻ എന്തെങ്കിലും സംസാരിച്ച അവള് മൂളി കേട്ടോണ്ട് കിടക്കയുള്ളു. കമാന്നൊരു അക്ഷരം മിണ്ടൂലല്ലോ എന്റെ ഭാര്യ, കമാന്നൊരു അക്ഷരം മിണ്ടൂല.
സാറ് എപ്പോഴാണ് ചോദിക്കണ?
അവൾ ഉറങ്ങുമ്പം അല്ല നമ്മൾ സംസാരിച്ചാലേ വിഷയമുള്ളൂ.
അല്ല സാറ് മൂളി കേൾക്കും മൂളി കേൾക്കുന്നു പറഞ്ഞു.
പിന്നെ അവക്ക് കൂർക്കം വലിക്കണ്ടേ? അവള് കൂർക്കം വലിച്ചത് മൂളി കേൾക്കും.
ആ അങ്ങനെ ഉണ്ടല്ലേ.
ആ
ആ, അല്ല സാറേ, ഇത് നിങ്ങൾ ഈ മൂളി കേൾക്കുന്ന സമയത്ത് നിങ്ങൾ രാവിലെ കാണൂലേ? തങ്ങൾ കാണൂലേ?
എന്തിന് അവൾ എഴുന്നേക്കുന്ന 4 മണിക്ക് അലാറം വെച്ച് നമ്മൾ എണീച്ച് പോണം. എന്തിനീ ഫേസ് ടു ഫേസ് കാണുന്നോണ്ടല്ലേ ഈ വിഷയം ഉണ്ടാവുന്ന?
ആ
മുഖം നമ്മൾ ആണുങ്ങളാണത് കീപ്പ് ചെയ്യേണ്ടത്.
കണ്ടു പഠിക്കുക, അഡ്ജസ്റ്റ്മെന്റ് ആണ് ജീവിതം എന്ന് പറയുന്നത്.
പിന്നെ ആ
സാറിന് ഒരു കാര്യം അറിയോ? ഒരു ആഹാരം ഞാൻ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ അത് കൊള്ളത്തില്ലെന്ന് പറയും.
അത് നമ്മൾ കഴിക്കുന്ന വായിൽ വെച്ച് കഴിക്കുന്ന ആഹാരം കൊള്ളൂല, ഞാൻ കൊള്ളൂലെന്ന് തന്നെ പറയും.
നിങ്ങൾ എന്ത് മനുഷ്യനാണ്? സ്വന്തം ഭാര്യ ഉണ്ടാക്കി തരുന്ന ആഹാരം കൊള്ളൂലെന്ന് പറഞ്ഞത് എന്ത്?
പിന്നെ കൊള്ളൂലേ കൊള്ളൂലെന്ന് പറയണ്ടത്.
എടോ അങ്ങനെ പറയരുത്. നമ്മുടെ ഭർത്താക്കന്മാരെ പൊക്കിള് നട്ടല്ലൊട്ടും, അതറിയോ?
അതെങ്ങനെയുണ്ട് ആഹാരം കൊള്ളുമെന്ന് പറഞ്ഞാൽ പൊക്കിൾ നട്ടിൽ ഒട്ടുന്നത് എങ്ങനെയാണ്?
ഞാൻ എന്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞു, ഒരു ദിവസം അവളൊരു കറി ഉണ്ടാക്കിയപ്പോ കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. അവൾ 1.5 മാസം എന്നെ പട്ടിണി കിട്ടറിയോ? എന്റെ ആ പൊക്കിള് നട്ടല്ലൊട്ടി.
ആഹാ.
ഈ അനുഭവം മറ്റൊരുത്തരും ഉണ്ടാവരുത്.
ആ
നമ്മൾ സപ്പോർട്ട് ചെയ്ത് വിടണം. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, ഇങ്ങനെ പോണം.
ജീവിതം അങ്ങനെ ഇങ്ങനെ അറിയത്തില്ല സാറേ. സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കണം, ആദ്യം സ്നേഹിക്കാൻ പഠിക്കണം, അറിയാമോ?
എടാ, സ്ത്രീ എന്താന്ന് തനിക്കറിയാവോ?
സ്ത്രീ ആരാ?
സ്ത്രീ ആരാണ്?
സ്ത്രീ ആരാണ്?
സ്ത്രീ ആരാണ്?
ആരാണ്?
സ്ത്രീ ആരാണ്?
സ്ത്രീ ആരാണ്?
അതല്ലേ ഞാനും അന്വേഷിക്കുന്ന. വീട്ടിൽ 3-4 പേരുണ്ട്, ആരാണ്?
അതല്ല, നിങ്ങള് കൂടുതൽ കളിയൊന്നും ആക്കണ്ട.
എന്ത്
സ്ത്രീ ആരാണ്, സ്ത്രീ എന്താണെന്ന് എനിക്കറിയാം.
എന്ന് പറ.
സ്ത്രീ എന്ന് പറഞ്ഞാൽ 10 മാസം നൊന്ത് ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നതാണ് സ്ത്രീ. അതാണ് സ്ത്രീ, അതാണ് സ്ത്രീത്വം.
ആരും പറയാത്ത ഒരു ചോദ്യത്തിന് ആൻസർ ആണ് ഈ പറഞ്ഞത് കേട്ടോ. ഇതൊക്കെ അറിഞ്ഞു വെച്ചോണ്ടാണ് ഇതൊക്കെ കാണിക്കുന്നത്, ഇങ്ങനെയൊക്കെ സ്നേഹമില്ലാതെ ഇങ്ങനെ കാണിക്കുന്നത്.
അതല്ല, സ്ത്രീയെ കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ ഞാൻ.
സാറേ സ്നേഹം എന്ന് പറഞ്ഞ എന്തോ നിങ്ങൾക്ക് അറിയത്തില്ല, ജീവിതം എന്തോന്ന് പറഞ്ഞാൽ അറിയത്തില്ല. അതുകൊണ്ട് ആ കിടക്കുന്ന ചുമന്ന കാറില്ലയോ, ഇന്നേ വരെ ഈ കാറിനകത്ത് ഞാൻ കേറിയിട്ടില്ല സാറേ.
ആ
ഈ വണ്ടി എന്തുകൊണ്ടാ OLX ഇട്ടത്? ഇങ്ങാര് മാത്രം കിടന്ന് കറങ്ങും, ഞങ്ങളെ കൊണ്ടുപോകത്തില്ലെങ്ങും. അങ്ങനെ സൂചിക്കണ്ട.
ഈ വണ്ടിയിൽ കയറിയിട്ടില്ല.
കേറിയിട്ടില്ല സാറേ, ഞാൻ കേറിയിട്ടില്ല. ഞാൻ
എന്തിനാണ് ഈ വണ്ടി നിങ്ങൾ OLX ഇട്ടത്? ഈ വെടലയാണ് ആദ്യം OLX ഇടുന്നത്. ഈ വെടലയാണ് OLX ഇടുന്നത്. നിങ്ങളെ വണ്ടി വേണ്ട, ഒന്നും വേണ്ട.
സാർ പറഞ്ഞത് 100% ഞാൻ യോജിക്കുന്നു.
ആറ്റിങ്ങൽ പാപ്പച്ചൻ ഹിയർ.
വീണേ, നീ ആരെങ്കിലും പറയുന്നിട്ട് എന്നെ ഓയിൽ സീറ്റ് വിൽക്കോടി.
എന്താ അങ്ങനല്ല ചേട്ടാ, ചില കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അംഗീകരിക്കണമല്ലോ. എന്റെ പിള്ളേരുടെ അച്ഛനെ ഞാൻ അങ്ങനെ OLX ഇട്ടെങ്ങാണ്ട് ഞാൻ വിൽക്കുവോ? ചേട്ടൻ തോന്നുന്നുണ്ടോ? ഞാൻ ഏതേലും ആക്രിക്കാരൻ വരുമ്പോ ഞാൻ തൂക്കി വിൽക്കും.
ഇല്ല, എനിക്കറിയാം. വീണേ, കേറിയാത്ത് ഇനി മുതൽ ഞാൻ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു.
ബീന.